യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ വലിയൊരു ആഗ്രഹമാണല്ലോ ഈ ഭൂമിയിൽ വലിയവരായി അറിയപ്പെടുക, ഒപ്പം തന്നെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയും വേണം. ഇന്നത്തെ വചനം പറയുന്നു, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ നമ്മൾ മാനസാന്തരപ്പെട്ട ശിശുക്കളെ പോലെ ആയിത്തീരണം. അതുപോലെ തന്നെ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് ഏറ്റവും വലിയവനായി മാറുന്നത്. അപ്പോൾ ശിശു സഹജമായ മനോഭാവം സ്വീകരിച്ചാലേ നമുക്ക് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുകയുള്ളൂ. ഈ ഭൂമിയിൽ ഒരു ശിശുവിനെ പോലെ സ്വയം ചെറുതായി നിഷ്കളങ്കതയോടെ ജീവിച്ച് എന്നാൽ ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധിയായി മാറിയ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ നമ്മളിന്ന് ആചരിക്കുകയാണ്. വെറും 24 വർഷം മാത്രമാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്, 9 വർഷം സന്യാസവും. അങ്ങനെ ജീവിച്ച അവൾ ഈശോയെ ഒത്തിരിയേറെ അങ്ങ് സ്നേഹിച്ച് കുഞ്ഞുങ്ങളെപ്പോലെ യേശുവിലങ്ങ് ആശ്രയിച്ചപ്പോൾ യേശു അവളെ ഉയർത്തി അങ്ങ് വലുതാക്കി മാറ്റി. ഒത്തിരിയേറെ ഈശോയെ സ്നേഹിച്ചു. പാപം ചെയ്ത് അവിടുത്തെ വേദനിപ്പിക്കാതിരിക്കാൻ വളരെയധികം പരിശ്രമിച്ചു. അവൾ തന്നെ പറയുന്നു, 3-ാമത്തെ വയസ്സ് മുതൽ നല്ലവനായ എൻ്റെ ദൈവത്തിന് ഞാൻ ഒന്നും നിഷേധിച്ചിട്ടില്ല എന്ന്. ദൈവത്തിൻ്റെ ഇഷ്ടം എപ്പോഴും പ്രാവർത്തികമാക്കാൻ അവൾ ആഗ്രഹിച്ചു. കുരിശിൽ കിടന്നുകൊണ്ട് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ ഈശോയുടെ ആ വചനം ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടാൻ പാപികളുടെ മാനസാന്തരത്തിനായി അവൾ ഒത്തിരിയേറെ സഹിച്ചു പ്രാർത്ഥിച്ചു. നമ്മുടെ മുമ്പിൽ ഒരു വെല്ലുവിളിയായി നിൽക്കുന്ന ഈ വിശുദ്ധിയെപ്പോലെ ഈ ഭൂമിയിൽ നിഷ്കളങ്കമായി കുഞ്ഞുങ്ങളെപ്പോലെ ജീവിച്ച് സ്വർഗരാജ്യം നമുക്ക് അവകാശപ്പെടുത്താം.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.